ഒരാൾ.
Hi bro.
Hello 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 hello.
Hi bro. My name is Dude. I am new in city. Hello.
കേക്കാം?
സിമുലേറ്റർ സെറ്റപ്പ് എല്ലാം ചെയ്ത് വെച്ചിരിക്കണ്. ഒരെണ്ണം ഇത് ഈ രണ്ട് സെർവറേ ഉള്ള, ഈ രണ്ട് പി സി ഉള്ളു എനിക്ക്. എന്റെ എക്സ്ട്രാ പി സി ഉള്ളതൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്ത്, കോട്ടക്സിനൊരു പി സി കൊടുത്ത്, പപ്പടത്തിനൊരു പി സി കൊടുത്ത്, എല്ലാവർക്കും പി സി ഉള്ളത് എക്സ്ട്രാ ഉള്ളതൊക്കെ ഞാൻ കൊടുത്ത് തീർത്ത്. ഇനി എന്റെ പി സി ഒന്നും ഇല്ല. ഇനി എന്റെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും welcome, welcome to DIMEN CITY. എല്ലാവർക്കും welcome to the stream guys. അപ്പൊ ഇന്ന് തൊട്ട് നമ്മൾ ഇവിടെ ആയിരിക്കും കളിക്കുന്നത്. ആൻഡ് ഈ മെക്കാനിസംസ് ഒക്കെ കുറച്ച് ഡിഫറൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും welcome to the stream. അപ്പൊ പരുന്ത് വാസു പോൺ, let's go. ഇത് എന്തൊക്കെയാണ് പരിപാടി എന്ന് പോലും മനസ്സിലാവണില്ല. ലാസ്റ്റ് ലൊക്കേഷൻ കേട്ടാ, ലാസ്റ്റ് ലൊക്കേഷൻ കൊടുത്തു. ഓ, എയർപോർട്ടിലാ വന്ന കേട്ടാ. പുതിയ സിറ്റി, പുതിയ നാട്. അയ്യോ, എല്ലാവർക്കും welcome to single. Welcome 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 welcome. എല്ലാവർക്കും welcome guys, എല്ലാവർക്കും welcome. Let's go DIMEN CITY. അതെ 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 അതെ, ഉള്ള എയർപോർട്ടാണ് കേട്ടാ. ജസ്സുക്ക് thank you so much for the മയർ three. ഇത് എയർപോർട്ടാണ് ഇത്. തള്ളേ, ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടേ? വഴി അറിയോ? ആ, ഇവിടുന്ന് ഒരു വെളിയിലോട്ടൊരു ഡ്യൂട്ടി ഫ്രീ. എയർപോർട്ടിൽ നിന്നൊക്കെ വരുന്നത് പോലെ തന്നെ ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. അത് ഫ്രീ അല്ല, ഇതാണ് ഡ്യൂട്ടി ഫ്രീ. കണ്ട സാധനമൊക്കെ കൊണ്ട് ഇഷ്ടം പോലെ. ദേ തള്ളേ. ഡ്യൂട്ടി ഫ്രീ ഷോപ്പോ? ഇത് വെളിയിലോട്ട് ഇറങ്ങാനുള്ള വഴിയില്ല കേട്ടോ. ഇതല്ല വെളിയിലോട്ട് ഇറങ്ങാനുള്ള വഴി. ഇത് മാപ്പിൽ നോക്കിയിട്ട് വെളിയിലോട്ടുള്ള വഴി കയറിയല്ല.
രണ്ട് ജേടി എടുക്കുന്നു. എടാ, ഇതിന്റെ വെളിയിൽ പോകുന്ന എങ്ങനെയാണ് തമ്പുരാൻ അറിയാം കേട്ടാ. അത് എയർപോർട്ടാണ്. അത് എയർപോർട്ടിലെ റൺവേലോട്ടുള്ള വഴിയാണ്. അത് റൺവേ പോയിട്ട് എന്തിനാണ്? ഗൈസ്, എല്ലാവർക്കും welcome stream. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Departures exit ഒന്നും ഇല്ല. എക്സിറ്റ് എന്ന് പറയേണ്ട സംഭവം ഇല്ല കേട്ടാ. ഇതിനകത്തോട്ട് വെളിയിലോട്ടിറങ്ങാൻ വഴിയില്ല. വിഷ്ണു അണ്ണ, എന്റെ വൈഫ് അണ്ണ, എന്റെ വൈഫിന് ബർത്ത്ഡേ ആണ് നയൻറ്റീനിന്. ഒരു വിഷ് പറയാ. Harsha, Harsha, many many happy birthday Harsha. ഒരു കിടിലം ബർത്ത്ഡേ ആയിരിക്കട്ടെ. Happy birthday Harsha. Guys, എല്ലാവർക്കും welcome stream. എല്ലാവർക്കും welcome, welcome, welcome. ആ, കണ്ടുപിടിച്ച് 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 വെളിയിലോട്ടുള്ള വഴി കണ്ടുപിടിച്ച് ഞാൻ. Let's go, let's go, let's go, let's go, let's go, let's go. തുറക്ക്, തുറന്നിറങ്ങ്, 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 തുറന്നിറങ്ങ്. ആ, അത്രേ ഉള്ളു. ആ ആ ആ ആ ആ. സാധാരണ വിളിക്കാനെങ്കിലും ആരെങ്കിലും വരുന്നായിരുന്നു. ഇനിയിപ്പോ വല്ല ടാക്സി വിളിച്ച് പോവല്ലേ? കയ്യില് ഫോണുണ്ടോ? ടി വി ബാക്കിയുള്ളവരെ എവിടെ ഏ, ഇവിടെ വരുമോ എപ്പോന്നോ? അത് അറിഞ്ഞൂടാ ബ്രോ. അവരെപ്പോ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവര് വരുമായിരിക്കും. ഇപ്പൊ വരും, ഇപ്പൊ വരുമായിരിക്കും, ഇപ്പൊ വരുമായിരിക്കും. ആ, അണ്ണാ, ബാംഗ്ലൂര് ഏ, തുണി എടുക്കാൻ പറഞ്ഞത് സീരിയസ് ആണോ അണ്ണാ? ബാംഗ്ലൂര് തു- തുണി എടുക്കാൻ ബാംഗ്ലൂരിനെ പറ്റി എനിക്ക് സ്ഥലങ്ങളൊന്നും അറിഞ്ഞൂടാ ബ്രോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ, എന്നെ ഒന്ന് ഇൻഫോം ചെയ്താ മതി. Select your phone experience. എടാ, Android, iPhone, iPhone black, welcome, start, dark, start, finish. Phone കുറച്ച് വലുതാണ് കേട്ടോ. ഫോണിന്റെ സൈസ് കുറച്ച് വലുതാണ്. അമ്പ അമ്പോ. Daniel Dixon bro, thank you. One seventy. അണ്ണാ, ഒരു ചോദ്യം, ഒരു ചോദ്യം. വന്നാൽ പൊങ്ങും, പോയാൽ താഴും, എന്താണ്? Check post. Daniel Dixon bro, thank you so much for the one one seventy nine.
ആരുടെ നമ്പർ പോലും അറിയാതെ എങ്ങനെയാണടാ ഞാൻ ആരെ വിളിക്കാനാണ്? ലോക്ക് ഇടണ്ടായിരുന്നല്ലേ? ലോക്ക് ഇട്ട ഓരോ സമയം ഇങ്ങനെ അഴിക്കണം. ആൻഡ്രോയിഡോ? അല്ല, ആൻഡ്രോയിഡ് എടുത്ത് ശരിയാവത്തില്ല. ഏ, ഇതിനകത്ത് ഇൻവെന്ററിയിൽ വേറെന്തോ ഉള്ള driving identification card, rental inside airport. എയർപോർട്ടിൽ റെന്റൽ ഉണ്ടെന്നോ? ഇതെല്ലാം നമ്മളെ പറഞ്ഞു തരുവാണോ? ദയ്യം, റെന്റലാ? നോക്കട്ടെ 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 നോക്കട്ടെ. ടാക്സി. ഇതേതാ സെർവർ? ഇതാണ് DIMEN CITY. ഇന്നോട്ട് ഇവിടെയാണ് കേസ് നമ്മൾ കളിക്കുന്നത്. Rental inside airport. എവിടെയാണ് എയർപോർട്ടില്? ഇത് കണ്ടുപിടിക്കുമ്പോഴത്തേന് അണ്ണാ പോകല്ലേ, അവരിപ്പോ എയർപോർട്ടിൽ വരും, ബാക്കി ടി വി എന്ന്. എടാ നീ ഇങ്ങനെ സൂപ്പർ ചാറ്റ് ചെയ്ത് ഇത് പറയല്ലേ. ആ അതെ അതെ, ഇവിടെയാന്ന് തോന്നുന്നു ടാക്സി. ആ റെന്റ് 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 റെന്റ്. ഓ, ഇത് ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കണ ഇവനെ കേട്ടാ, ചില്ലിലിട്ട് വെച്ചിരിക്കുക ഇവനെ. Rent vehicle Sultan Sultan R S. ഇതെങ്ങനെ? ഉഷ്. തള്ളേ. ടൈമർ പേര് അമ്പോ അമ്പോ, പിന്നല്ല. അപ്പൊ എക്സലാൻഡിസ് ബ്രോ അനൗൺസ്മെന്റ് കേട്ടില്ലേ? രണ്ട് സെർവറിലാണ് കളിക്കണത്. ഒന്ന് DIMEN CITY ആയിരിക്കും ഞങ്ങളുടെ മെയിൻ സെർവർ, രണ്ട് എക്സലാൻഡിസ്. ഇത് രണ്ടിലുമാണ് കളിക്കുന്നത്. പിന്നെ അല്ല സാധനം ദേ റെന്റ് കാറൊക്കെ ടൈമർ അനുസരിച്ച് ഫെയർ കൂടുമല്ലേ? ഇത് പക്ഷെ ഫെയർ കൂടുന്നില്ല. ഈ ബാക്കിയുള്ളവരൊക്കെ എവിടെയാണ്? ഓടെ ഇന്റർഫേസ് ഒക്കെ കണ്ട. Demon city project announce. Guys, ഇവിടെ ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, ഇവിടെ എങ്ങനെയാണെന്ന്.
ഇന്നലെ പറഞ്ഞില്ലേ അളിയന്റെ ഫാക്ടറി ഞാൻ മെസ്സേജ് അയച്ചു നൈസ്. ആ ഓക്കെ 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 നീ ചോദിച്ചിട്ട് എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്ക്. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാ, ഇവരെന്റെ അടുത്ത് പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാ, ഇവിടെ നല്ല നല്ല ആർ പി ചെയ്യുന്നവർക്ക് പോയിന്റ് കിട്ടും. അതായത് നല്ല നല്ല ആർ പി ചെയ്യുന്നവർക്ക് മാത്രം. അതായത് നമ്മളൊരു ആർ പി സ്ട്രീം ചെയ്യുവാണെങ്കിൽ അത് ആള് കണ്ടാലും കണ്ടില്ലേലും വാച്ചിങ് ഉണ്ടേലും ഇല്ലെങ്കിലും ആർ പി ചെയ്തതിന് ശേഷം അവരുടെ ഡിസ്കോർഡിൽ സ്ട്രീമർ ആയിട്ടുള്ള ആള് കൊണ്ടുവന്ന് ലിങ്ക് പോസ്റ്റ് ചെയ്താൽ ആ ലിങ്ക് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവും. അയാള് കണ്ടിട്ട് ആ ആർ പിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ് തരും. ആ പോയിന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ആർ പി ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും അവർ തന്നോണ്ടേ ഇരിക്കും. അഡ്മിൻസ് ആയിട്ടുള്ള ആൾക്കാർ പോയിന്റ് ഉള്ളവർക്ക് മാത്രം, പോയിന്റ് ഉള്ളവർക്കാണ് അത് ചെയ്ത് തരുന്നത്. പോയിന്റ് നല്ല ആർ പി സ്ട്രീമുകൾ ചെയ്യുന്ന ഒരു വാച്ചിങ് എത്ര വാച്ചിങ് കുറവുള്ള സ്ട്രീമേഴ്സ് ആണെങ്കിലും അവരുടെ ഇത് ആ, ഇതിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഈ പറയണത് പോലെ ആ, എന്താ ആർ പികൾ ചെയ്യാനും ബാക്കി സാധനങ്ങളുള്ള എല്ലാം അതിനുള്ളത് അഡ്മിൻസ് പ്രൊവൈഡ് ചെയ്യും. മനസ്സിലായോ? ആ കൊറേ അങ്ങനത്തെ കൊറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ബാക്കി ഓരോന്ന് വ്രോക്സ് വന്നിട്ട് ഓരോന്ന് ഓരോന്ന് പറഞ്ഞു തരും. Eighteen K watching the stream. എല്ലാവർക്കും welcome stream guys. എല്ലാവർക്കും welcome. എല്ലാവരും do like the stream. എല്ലാവർക്കും welcome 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 welcome. Nice, അത് പൊളിച്ചത്. അതെ അതെ, കുറച്ച് ആർ പി ഓറിയന്റഡ് സെർവർ ആക്കി മാറ്റണം നമുക്കിത്. ഇത് തന്നെയാണ് എനിക്ക് മെയിൻ ഒരു ഇത്. എടാ ഇത് ആരെ വിളിക്കും? ടി സ്ലാഷ് ആരെ വിളിക്കും ഞാൻ? ചേട്ടാ ഒരു ഹെൽപ്പ് ചെയ്യോ പ്ലീസ്. ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് നിജിൻ ബ്രോ. ഇപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് ഡെവിൻ ബ്രോ thank you. ഈഗിളെ ഭാര്യ രഗിലിനെ ഒഴിവാക്കിയല്ലേ ഇത് ഡെവിൻ ബ്രോ? ഒഴിവാക്കി ഒഴിവാക്കി ഒഴിവാക്കി. അതാ അതാ ഒരാള്.
Hi bro.
Hello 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 hello,
Hi bro, my name is Dude. I am new in city. Hello.
കേക്കാവോ ബ്രോ?
കേക്കാം കേക്കാം. ബ്രോയുടെ പേരെന്താ ബ്രോ?
എന്റെ പേര് പരുന്ത്. I am also city bro.
Bro nice. ഞാനിവിടെ വണ്ടിയില്ലാതെ എയർപോർട്ടിൽ ഇറങ്ങി ലാൻഡ് ചെയ്തേ ഉള്ളൂ ഫ്ലൈറ്റ്.
അവിടെ റെന്റിൽ കിട്ടുമായിരുന്നല്ലോ ബ്രോ, ഫ്രീ ആയിരുന്നു.
എനിക്ക് അറിഞ്ഞോടാ, എനിക്ക് ഇവിടെ അവിടെ ഞാൻ സിറ്റി വന്ന് ഇറങ്ങിയതേ ഉള്ളേ.
ആ ആ ആണ്, കേറി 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 കേറി
അതാ.
ആ,
സെർവറിൽ ആദ്യം സംസാരിക്കുന്നത് ഡോഡ് കൊച്ചിയുടെ അടുത്ത.
സുഹൃത്തും ഇവിടെ ഫസ്റ്റ് ഡേ ആണോ സിറ്റിയില്?
ഓ അതെ അതെ അതെ, ആക്ച്വലി ഫസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് വരുന്നത്.
ആ,
എവിടെയായിരുന്നു? ഏത് ഏത് സിറ്റിയിലായിരുന്നു?
ഏ ഞാൻ ഇതിനു മുമ്പ് സ്വർഗരാജ്യം എന്ന സിറ്റിയിലായിരുന്നു.
ആ, ഞാനും ആ കുണ്ണരാജ്യത്ത് തന്നെയായിരുന്നു ഞാൻ. പക്ഷെ ആ അവിടെ വെച്ച് അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ആണോ?
എന്തായാലും എന്തായാലും പരിചയപ്പെട്ട സന്തോഷം.
ഏ, സന്തോഷം സന്തോഷം. എനിക്ക് ഒരു സെയിം സെയിം ഇയർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല തുടക്കം കേട്ടോ. ഈ സെർവർ പോയി.
കൂട്ടുകാരൻ ഇവിടെ സിറ്റിയിൽ എന്ത് ചെയ്യുന്നു?
എന്തോ
സിറ്റിയിൽ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
സിറ്റിയിൽ ഞാൻ വന്നിറങ്ങിയതുള്ളൂ. എന്ത് ചെയ്യണം എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടേ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ ദ- ആ അപ്പൊ നമുക്ക് ഒരുമിച്ചൊക്കെ കണ്ടുപിടിക്കാം.
കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന എയർപോർട്ടിലല്ലേ. അപ്പൊ എയർപോർട്ടിന്റെ അടുത്തൊരു തട്ടുകട ഇട്ടാല് ലാഭമായിരിക്കും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് എയർപോർട്ടിന്റെ അവിടെ ഒരു തട്ടുകട ഇടാനുള്ള പ്ലാനിലായിരുന്നു ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്.
ഞാൻ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോ എയർപോർട്ടിലെ സെക്യൂരിറ്റി വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പൊ സ- അവിടെ സെക്യൂരിറ്റിന്റെ ജോബിന് ആപ്ലിക്കേഷൻ കൊടുത്താലോ എന്നിരിക്കുക.
സെക്യൂരിറ്റി ആയിട്ട് നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടോ ഇതിനു മുമ്പ്? ഇപ്പം
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പണ്ട് ഞാൻ തെങ്കാശി ഏ, ഏ, രാജ്യത്ത് ഏ, ഒരു വലിയ കുടുംബത്തിന്റെ ഒരു എളു- എളിമപ്പെട്ട സെക്യൂരിറ്റി ആയി ജോലി ചെയ്തിരുന്നു.
ആരുണ്ടല്ലേ? ഞാനും പഴയ പഴയ നാട്ടുകളിലൊക്കെ ഒരുപാട് തട്ടുകടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ എക്സ്പീരിയൻസ് എനിക്കും ഉണ്ട്.
അതെ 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 അതെ. ആ തട്ടയുടെ പേരെന്തായിരുന്നു?
തട്ടുകടയുടെ പേര് ശകുനം, ശകുനം തട്ടുകട.
ശ- ശകന അല്ലേ?
അത് നിന്നെ തന്നെ.
ഞാൻ നിന്നൊരു കുടുംബത്തിന്റെ പേര് തക്കുടു ബാബ അതോ ലോകമായിരുന്നു.
ഓ അതാണല്ലേ, അതാണ് അതാണല്ലേ, അതാണല്ലേ.
വിഷയ ഓ, അത് വിഷയ ഒരു ഏ, കുടുംബമായിരുന്നു. പക്ഷെ ആ ഏ, കുടുംബത്തിന്റെ പേര് കേട്ടാ നാട് മൊത്തം കിടുകിടാ പറയ്ക്കും.
ആണല്ലേ. ഓ ഓക്കെ ഓക്കെ.
അടുത്ത പോലീസുകാർക്ക് വരെ അവര് പേടിയായിരുന്നു.
ഓ അയ്യോ, ഒരു മിനിറ്റ്, ഇതെന്താ? ഓ ആ പേര് പറഞ്ഞോണ്ടായിരിക്കുമല്ലേ എന്റെ കൈ വിറയ്ക്കുന്നത്, അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടാ.
ആ, ആ, അതായിരിക്കും അതായിരിക്കും അതാ- അതായിരിക്കും അതായിരിക്കും അതെ.
അശ്ശോ, അതാ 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 കാര്യം അതാ കാര്യം അതാ കാര്യം അതാ കണ്ടാ വണ്ടി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഇപ്പൊ എന്തിനാ അത് പറഞ്ഞത്?
സോറി സോറി സോറി. മറക്ക് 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 മറന്നേക്ക് മറന്നേക്ക് മറന്നേക്ക്.
കുറച്ചേരം നിർത്തില്ല, കുറച്ചേരം നിർത്തില്ല, നിർത്തില്ല നിർത്തില്ല.
ആ, അതെ അതെ അതെ.
ആ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ.
Okay okay.
എന്നാലും ഇവിടെ നിന്ന് എങ്ങോട്ട് പോവും? മുതുക്കം ഒന്ന് മാർക്ക് ചെയ്യോ? നമുക്ക് മുതുക്കിലോട്ട് പോവാം.
ഓ, മാർക്ക് ചെയ്യാൻ why not. എനിക്ക് സത്യം പറഞ്ഞാൽ കാണാപ്പാടാണ്.
ആണല്ലേ? Okay okay.
എല്ലായിടത്തും ഒരേ മാപ്പ്, ഒരേ ഏ, ഇതായോണ്ട് വർക്ക് ചെയ്ത് ലോഡാവുന്നില്ല.
അങ്ങനെ ഒരു സ്ഥലം ഇല്ലെന്നാണ് കാണിക്കണത്. കണ്ട, ക്രോസ് കുരിശായിട്ടാണ് വഴി.
ആ, സത്യം സത്യം സത്യം, എനിക്ക് ലോഡാവുന്നില്ല. ഉം, ആ, സുഹൃത്ത് ഗായകനാണോ?
ഏ ഇല്ലില്ല, നമ്മള് വെറുതെ ഇങ്ങനെ ബാത്റൂമിൽ മാത്രമേ പാടുള്ളൂ. ലൈവ് കാണാൻ ഞാൻ അങ്ങനെ ആരെയും വിളിക്കാറില്ല, ഒറ്റയ്ക്കൊക്കെ പോറുള്ളൂ.
ആ,
മറ്റേ ഇത് ഇൻവോയ്സ് അടിച്ചു തന്നു കേട്ടാ, ആയിരത്തി മുന്നൂറ് രൂപ. ആകെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഉണ്ട് കേട്ടോ. ആയിരത്തി മുന്നൂറ് രൂപ റെന്റല്. അല്ല മറ്റേ സ്പീഡ് ക്യാമറ.
ഏ, അപ്പൊ മൈ- അപ്പൊ മൈനസ് അപ്പൊ മൈനസ് അടിച്ചേ.
ആ പോയി കഴിഞ്ഞു, സാധനം കഴിഞ്ഞ്. ഇനിയിപ്പോ ഈ സിറ്റിയിൽ ഇനി ഞാൻ മറ്റേ തെണ്ടണം.
കൊള്ളാം. ഉം. ഏ, ഞാൻ ഓൾറെഡി തെണ്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബ്രോ ബ്രോ അല്ലേ എനിക്ക് ലിഫ്റ്റ് തന്നത്.
ആ ആ അത് ശരിയാ ശരിയാ ശരിയാ. ആരോട് പറയാനല്ലേ.
അതെ അതെ അതെ. ഒ- എനിക്കൊരു സിറ്റിക്കകത്ത് ആകെ ഉള്ള രണ്ട് ആൾക്കാര് നമ്മളാ. നമ്മൾ രണ്ടിനും തെണ്ടികളാ സത്യം പറയാലോ.
എന്താ നിനക്ക്?
അല്ല, ബ്രോ കാശ് തെണ്ടുന്നു, ഞാൻ ഞാൻ ലിഫ്റ്റ് തെണ്ടി വന്നു. സെയിം.
അയ്യോ ഒരു മിനിറ്റ്, ഞാൻ എയർപോർട്ടിൽ ഒരു സാധനം വെച്ച് മറന്നുപോയി. തിരിച്ചൊന്ന് എയർപോർട്ട് മാർക്ക് ചെയ്യോ?
ഓ work why not.
ഞാൻ എയർപോർട്ടിൽ ഒരു സാധനം വെച്ച് മറന്നുപോയി. അയ്യോ, ലഗേജ് എടുത്തായിരുന്നു എയർപോർട്ടിൽ നിന്ന്?
എടുത്ത എടുത്ത എന്റെ കൈ കൈ തന്നെ ഇരിപ്പുണ്ട്.
ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
ഞാൻ ഭയങ്കര ലേറ്റ് ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാറ്.
എന്റെ ചരക്ക് അവിടെ ഇരിപ്പുണ്ട്. എന്റെ ചരക്ക് ഞാൻ കൊണ്ടുവന്ന ചരക്കെല്ലാം അവിടെ ഇരിക്കുകയാണ്.
ഓ എയർപോർട്ട് എവിടെയായിരുന്നു?
എല്ലാം കാണാപ്പാടാന്നല്ലേ പറഞ്ഞത്?
ആ
എല്ലായിടത്തും ഒരുപോലല്ലേ?
അല്ലല്ല, ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ചധികം. കണ്ടുപിടിക്കാത്തയാണോ മനസ്സിലാവാത്തയാണോ സംശയം.
അറിയാൻ പാടില്ല, നമ്മൾ മാർക്ക് ചെയ്യാ. സീനില്ല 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 സീനില്ല.
ആ thank you സുഹൃത്തെ. സിറ്റിയിൽ പുതിയല്ലേ, എല്ലാം പിച്ച് വെച്ച് പഠിച്ചിരുന്നേ ഉള്ളു. ഒരു ദിവസം ബ്രോ ബ്രോയുടെ അത്രയും കുറച്ചുകൂടെ ബെറ്റർ ആവും നമ്മള്.
എഫ് ഐ ചരിത്രത്തെ നാണം കിട്ട തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ഹലോ
ഇത് എന്ത് കാപ്പിക്കുരു ഉണക്കാനിട്ടിരിക്കുന്ന?
ബോ മാപ്പ് മാർക്ക് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയില്ലേ? ഹലോ
എവിടെ
ഹലോ, ആള് പോയാ? യ്യോ നാട്ടുകാരെ ഓടിയ എന്നെ എന്റെ കൂടെ വന്ന മച്ചാൻ തട്ടിപ്പോയെന്ന് തോന്നിട്ടിരുന്നു. ഹലോ തട്ടിപ്പോയാ? ഹലോ
അറ്റാക്ക് ഒന്നും വന്നില്ല, നോക്കട്ടാ.
ഓക്കെ ഓക്കെ, ഞാൻ തട്ടിപ്പോയത് ഇരുന്ന് കണ്ട കുറച്ച് പ്രായം തോന്നിക്കേ ഞാൻ എഴുതി തട്ടിപ്പോയ ആള്
വൺ ഡബിൾ സീറോ ടു ഫോറാ. One double zero two four one double zero two four. അങ്ങനെ ഒരു സ്ഥലം ഇല്ല. ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെടാ നിനക്ക്.
കിട്ടിയാ?
ഞാൻ അത് ആദ്യമേ സമ്മതിച്ചില്ലേ? ഞാനത് എനിക്കത് അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് ഇതേ പറഞ്ഞേ, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് സമ്മതിക്കണം. ഞാൻ ഞങ്ങൾ പഴയ സിറ്റിയിൽ ഒരുത്തിനെ പരിചയപ്പെട്ടായിരുന്നു, കണ്ണാപ്പിന്ന്. അത് അങ്ങനെ ഒരുത്തനുണ്ട് ആക്ച്വലി.
ഓ
അവന് അവന് എന്താ അറിയത്തില്ല അറിയത്തില്ല സമ്മതിക്കത്തില്ല, എല്ലാം അറിയാന്നുള്ള ഭാവമാണ്.
ഓ
അങ്ങനത്തെ പുണ്ടച്ചില കാണുമ്പോഴേ വെച്ച് കീറി കൊടുക്കാൻ തുടങ്ങുന്നു എനിക്ക്.
സത്യം സത്യം സത്യം. ഞാൻ ഞാൻ എനിക്കറിയായിരുന്നു, പക്ഷെ എന്റെ കണ്ണ് കാണുന്നില്ല, അതുകൊണ്ടാണ്.
അതെ, എനിക്ക് കാപ്പിക്കുരു അടുക്കാനിട്ടേക്കുന്ന അടുക്കിട്ടേക്കുന്ന പോലെയാണ് ഞാൻ എനിക്കത് തുറക്കുമ്പോൾ കാണുന്നത്.
സത്യം.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ
റെന്റ് കാറിന് ഇത്ര ഫ്യൂവലേ ഉള്ളൂ, മനസ്സിലായോ? ഇറങ്ങിക്കോ.
കൂമ്പിന്ന് അർത്ഥം ഇറങ്ങി നടക്കാം.
അതെ ഇറങ്ങി. കാല് കുത്തിയപ്പോഴേ ഇവനെയൊക്കെ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇതാ സംഭവിക്കാൻ പോകുന്നു.
മച്ചാനെ, എന്നെ എത്ര ഐശ്വര്യമുള്ള ഒരു മനുഷ്യനെ ഇപ്പൊ സിറ്റിയിലില്ല എന്നാണ് പറയുന്നത്.
Guys, twenty K watching the stream. എല്ലാവർക്കും welcome to stream. Like അടിക്കാത്തവരൊക്കെ like അടിക്കണേ. എല്ലാവർക്കും സബ് ചെയ്യാത്തവർ സബ് ചെയ്യണേ.
എന്ത് പറ്റി മച്ചാനെ മിണ്ടാത്തത്?
എടാ വല്ല ദൈവങ്ങളെയും വിളിച്ച് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഒരു വണ്ടി വല്ല ജോയില്, അല്ലാതെ എങ്ങനെ പോകുന്ന?
മനോവിഷമമാണോ വണ്ടിയുടെ തന്നെ?
ഏ
ഇവിടെ ഇവിടെ ദൈവമുണ്ട്, അങ്ങനെ ഇടപെടൂല ദൈവങ്ങള്.
പ്രാർത്ഥിച്ചു നോക്കാം.
നമുക്ക് ആ
ഇതെന്താ
ഗണേശ ശരണം ശരണം ഗണേശ. അത് വൈനാ കളറോ?
ഇതൊക്കെ? Super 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 super.
അയ്യോ.
ഇതൊക്കെ ഇവിടുന്ന് കശപാട് തൂക്കുന്നു.
കശമകാണല്ല, ഇത് പോസാണിത്, മനസ്സിലായ?
ഓ ഓ പ- വാ, നമുക്ക് മാറിക്ക റോഡിലേക്ക് ചാടി, റോഡ് സൈഡിൽ നിന്ന് അടിക്കാം. അതാ ആരെങ്കിലും കുറച്ച് പൈസ തരും പോകുന്ന വഴിക്കാര്.
എടാ ഇത് എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഏതെങ്കിലും ഒരു ദൈവത്തിനെ വിളിക്കടാ.
എന്തിനു കളിക്കുന്നു?
ഏ- ഉഫ്, എന്തൊരു അവസ്ഥയെന്ന് പറയണേ.
നമ്മൾ ഈ സമയം കൊണ്ട് ഓടിയായിരുന്നെങ്കിൽ ഇപ്പൊ എത്തിയത് അവിടെ. ആ ഓ പിന്നെ നമ്മളടുത്താ.
എയർപോർട്ടിലാ?
ആ.
ഓക്കെ എന്നാ.